ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഫ്രണ്ടിന്റെ മാരേജ് ഉണ്ടായിരുന്നു, അതിന്റെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ ഇതിൽ ബോയ് ആണ് നമ്മളെ ഫ്രണ്ട്. അവന്റെ പേര് റിനോവ് എന്നും അവളുടെ പേര് മനീഷ എന്നാണ് കേട്ടോ. ITIയിൽ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന സമയത്തേ ഉണ്ടായ ഒരു ഫ്രണ്ട്ഷിപ്പാണ് എന്റെയും ഹസ്ബൻഡിന്റെയും. നമ്മളെല്ലാവരും ഒരുമിച്ച് പഠിച്ച ആൾക്കാരാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവന്റെ കല്യാണം ഫിക്സ് ആക്കിയ ഉടനെ തന്നെ നമ്മളെല്ലാവരും ഭയങ്കര ഹാപ്പിയിലാണ്. കാരണം എല്ലാവരും കുറേ നാളുകൾക്ക്, കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് എല്ലാവരും ഒരുമിച്ച് കൂടാൻ വേണ്ടി പോകുന്നതെന്നുള്ള ആ ഒരു ഹാപ്പിനെസ്സാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും തന്നെ ഇവിടെ എത്താനൊന്നും വേണ്ടി പറ്റിയില്ല. നമ്മൾ കുറേ പേര് പുറത്തൊക്കെ ആയിരുന്നു, ഗൾഫിൽ അങ്ങനെ ബാംഗ്ലൂർ അങ്ങനെയൊക്കെ വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ അവർക്കൊന്നും ഇവിടെ എത്താൻ വേണ്ടി പറ്റിയില്ല. എങ്കിലും നമ്മൾ കുറച്ച് ആൾക്കാർ എത്തിപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഭയങ്കര എൻജോയ് ചെയ്തിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ ഫോട്ടോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്റെ മിസ്സാണ്. ആ റോസ് സാരി ഇട്ടത് മിസ്സാണ്. മിസ്സും ഇങ്ങേ എൻഡിൽ നിൽക്കുന്നത് മിസ്സിന്റെ മകളാണ്. അപ്പോൾ മിസ്സിനെയൊക്കെ വീണ്ടും കാണാൻ പറ്റിയതിൽ ഭയങ്കര ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ എന്റെ ഹസ്ബൻഡിന്റെ വീട്ടിൽ നിന്ന് ഞാനും ഹസ്ബൻഡും ഹസ്ബൻഡിന്റെ അച്ഛനും അമ്മയും കൂടിയാണ് പോയത്. അതായത് വീട്ടിൽ വന്നിട്ട് കല്യാണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൾക്ക് പെണ്ണ് സെറ്റാക്കി കൊടുത്തത് എന്റെ അച്ഛനാണ്. അതായത് എന്റെ അച്ഛന്റെ ഫ്രണ്ടിന്റെ മകളെയാണ് കേട്ടോ റിനോവ് കല്യാണം കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീട്ടിൽ കല്യാണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മളെല്ലാവരും കൂടിയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവന്റെ ഫോട്ടോഷൂട്ട് നടക്കുകയാണ് നല്ല അടിപൊളിയായിട്ട്. അപ്പോൾ നമ്മളിവിടെ എല്ലാവരും ഫ്രണ്ട്സൊക്കെ കണ്ടുമുട്ടി ആ ഒരു സന്തോഷം ഇതാ ഫോട്ടോ എടുത്തങ്ങ് തീർക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. വേറെ ആൾ കൂടിയുണ്ട്. ആൾ പുറത്തായതുകൊണ്ട് ആൾക്ക് എത്താൻ വേണ്ടി പറ്റിയില്ല. ഇവളുടെ പേര് റിസ്ത എന്നാണ് കേട്ടോ. റിസ്തയും ഞാനും സെയിം വൈബുള്ള ആൾക്കാരാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഭയങ്കര ആ ഒരു ഫ്രണ്ട്ഷിപ്പ് നല്ല രീതിക്ക് കീപ്പ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ കണ്ടുമുട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. ഒറ്റയൊരു വിഷമം മാത്രമേ ഉള്ളൂ, കുറേ ആൾക്കാർക്ക് ഇവിടെ എത്താൻ വേണ്ടി പറ്റിയില്ല. അവർക്കൊക്കെ നമ്മൾ സ്റ്റാറ്റസ് കാര്യങ്ങളൊക്കെ ഇടുമ്പം ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പുത്രന്മാർ ഇവിടെ ഭയങ്കര ഫ്രണ്ട്സായിരിക്കുകയാണ്. ഒരാളുടെ പേര് ധൻഷിവ്, എന്റെ മകന്റെ പേര് ധൻഷിവ്, റിസ്തയുടെ മകന്റെ പേര് അഗ്നവ് എന്നാണ് കേട്ടോ. അപ്പോൾ അത് പിന്നെ അങ്ങനെ തന്നെയാണല്ലോ വരിക. കാരണം അച്ഛനും അമ്മയും അച്ഛനമ്മമാർ തമ്മിൽ ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണല്ലോ. അപ്പോൾ പിന്നെ ഇവർ തമ്മിൽ കട്ട ഫ്രണ്ട്സായിരുന്നല്ലേ പറ്റൂ. അതുകൊണ്ട് ഇവർ ഇപ്പോഴേ തന്നെ ഒരു ഇതിലേക്ക് എത്തിയതാണ്. ഇവർ ഭയങ്കര ഫ്രണ്ട്സായിട്ടുണ്ട് കേട്ടോ. അതായത് റിസ്തിയും ഞാനും ഒന്നിച്ച് പഠിച്ച ആൾക്കാരെ തന്നെയാണ് കേട്ടോ കല്യാണം കഴിച്ചിട്ടുണ്ടായത്. അപ്പോൾ പിന്നെ നമുക്ക് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് നല്ല രീതിക്ക് കീപ്പ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെല്ലാവരും ഫുഡൊക്കെ കഴിഞ്ഞ് നല്ല പോലെ ലേറ്റ് ആയതിനു ശേഷമാട്ടോ നമ്മളിവിടെ നിന്ന് ഇറങ്ങിയത്. ഇപ്പോൾ 11 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അവർ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ആൾക്കാർ അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ പിന്നെയും കുറച്ച് സമയം നമ്മളിവിടെ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതാ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്ത്, എന്താ പറയുക, നമ്മൾ പിന്നെ എവിടെ പോയാലും ഫോട്ടോസ് ഇല്ലാത്ത കച്ചവടം ഇല്ലല്ലോ.
അപ്പോൾ പാട്ടൊക്കെ വെച്ച് നല്ല അടിപൊളി നമുക്കിഷ്ടമുള്ള സോങ്സൊക്കെ ഇവിടെ പ്ലേ ചെയ്ത് വെക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഞാനിതിൽ എല്ലാത്തിലും ഞാൻ മ്യൂട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. കാരണം വേറെ ഒന്നല്ല, നമുക്ക് കോപ്പി റൈറ്റിൻ്റെ ഇഷ്യൂ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ തലേന്നത്തെ പരിപാടി ഏകദേശം കഴിഞ്ഞ് നമ്മളൊക്കെ വീട്ടിൽ പോയി. ഇനിയിപ്പോൾ പിറ്റേന്നത്തെ പരിപാടിയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ നമ്മൾ കല്യാണത്തിന് പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. തൊട്ട് ഫ്രണ്ടിലുള്ള കാറിലല്ല കേട്ടോ മണവാളനുള്ളത്. മണവാളൻ ഒരു വൈറ്റ് കാറിലാണ്. അപ്പോൾ അവിടുത്തെ സെറ്റിങ്സ് ആണ് കേട്ടോ, സ്റ്റേജിൻ്റെ ഒരു സെറ്റിങ്സ് ആണിത്. അപ്പോൾ കുറേ ആൾക്കാർ ചെയറിൽ ഇരിക്കാതെ കുറേ ആൾ മേലെയൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. നല്ല ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ കല്യാണം നല്ല അടിപൊളിയിൽ കാണാമല്ലോ എന്ന് കരുതിയിട്ട് ചെയറിൽ തന്നെ ഇരുന്ന മണവാളൻ ചെയറിൽ വന്നിരിക്കുന്നതാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ ഇരുന്നിട്ട് യാതൊരു കാര്യമില്ലാന്ന് നമുക്ക് ഏതാണ്ട് മനസ്സിലായി തുടങ്ങിയിട്ട്. കാരണം എല്ലാവരും പോയിട്ട് സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ തന്നെ നിൽക്കുന്നുണ്ട്. ആ പെണ്ണ് ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് എല്ലാ കല്യാണത്തിനുള്ളൊരു മിസ്റ്റേക്കാണ് ഈ ഫ്രണ്ടിൽ ഇങ്ങനെ ആൾക്കാർ കൂടി നിൽക്കുന്നത്. അപ്പോൾ പുറകു വശത്തിരിക്കുന്ന ഒരാൾക്കും ഒന്നും കാണാൻ വേണ്ടി പറ്റൂല എന്നുള്ള അവസ്ഥയാണല്ലോ. വോയിസ് ഓവർ ചെയ്യുന്ന സമയത്ത് ധൻഷു ബേബി എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് അവൻ്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് കല്യാണം മര്യാദയ്ക്ക് കാണുന്നേ ഉണ്ടായിട്ടില്ല. കാരണം അവിടെ ഹെഡ് മാത്രമേ നമുക്ക് കാണാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. അങ്ങനത്തെ ഒരു ഇതാണ്. കാരണം ഫ്രണ്ടിൽ ഒരുപാട് ആൾക്കാർ ഇതുപോലെ കൂടി നിൽക്കുന്നുണ്ട്. സ്വന്തം ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് പോയിട്ട് പഴം കൊടുക്കുന്നത് വരെ കാണാൻ വേണ്ടി പറ്റിയില്ല എന്നുള്ളൊരു ഭയങ്കരമായിട്ടുള്ള വിഷമമുണ്ട് കേട്ടോ നമുക്ക്. അവിടുന്ന് ഫ്രണ്ട്സ് എന്തൊക്കെയോ അലമ്പ് കാണിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ ചുറ്റുന്ന കൈ പിടിച്ച് വലം വെക്കുന്ന ആ ഒരു സമയത്ത് കൊലാ കൊലാ മുന്തിരി നരി നരി ചുറ്റി വാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. കുട്ടികളുള്ളതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് അവർക്ക് പായസമൊക്കെ കോരി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനിടയ്ക്ക് നമ്മൾ കുറേ വർത്തമാനമൊക്കെ പറഞ്ഞ് നല്ല അടിച്ച് പൊളി ആണ് കേട്ടോ ഈ ഒരു ദിവസം. നമ്മൾ എന്താ വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് ഇവിടുന്ന്. അതിലിടയ്ക്ക് കുട്ടികൾ നല്ല പോലെ അലമ്പും കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഫോട്ടോ എടുക്കാൻ വേണ്ടി വിളിച്ചിട്ട് നമ്മൾ ഫോട്ടോ എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കല്യാണ ചെക്കൻ്റെ വീട്ടിലേക്ക് പെണ്ണിനെയും കൂട്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളെ വണ്ടിയിൽ തന്നെയാണുള്ളത്. അപ്പോൾ ഇനി അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളാണ് കേട്ടോ. അതാ ചെക്കൻ്റെ വീട്ടിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പെണ്ണിനെ നല്ല ദൂരത്ത് തന്നെ നടത്തിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ നല്ലപോലെ പാട്ടൊക്കെ പ്ലേ ചെയ്യുന്നുണ്ട്. കോപ്പിറൈറ്റ് ഉള്ളത് കിട്ടുന്നുള്ളതുകൊണ്ട് ഞാൻ മ്യൂട്ടാക്കി വെക്കുന്നതാണ് കേട്ടോ എല്ലാം. അപ്പോൾ നമ്മൾ നേരത്തെ റിനോവിൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇവരെ കൂടെ നടക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഇങ്ങോട്ടേക്ക് നടന്നു വന്നതാട്ടോ. നല്ല പോലെ അപ്പം തന്നെ ടയേർഡായിട്ടുണ്ടായിരുന്നു കുട്ടികളൊക്കെ വെച്ചിട്ട്.
അപ്പോൾ ഇവർക്കാണെങ്കിൽ നല്ല രീതിക്ക് പണിയൊക്കെ കൊടുക്കുന്നത് കാണാലോ എന്ന് കരുതിയിട്ട് തന്നെയാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പം നല്ല രീതിക്ക് തന്നെ ഇവരുടെ ഫ്രണ്ട്സ് പണിയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ബദം കുത്തി പൊട്ടിക്കുക, എന്നിട്ടത് രണ്ടാളും ഷെയർ ചെയ്ത് കഴിക്കുക, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്തൊക്കെയോ എന്താ പറയുക, എന്തൊക്കെയോ പണികൾ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ. തേങ്ങ ഉടയ്ക്കൽ, അങ്ങനെ കുറേ സംഭവങ്ങൾ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും നല്ല കോമഡി ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് വെയിലുള്ളതുകൊണ്ട് നല്ല അടിപൊളിയായിരിക്കും ഇന്നത്തെ ഡേ കേട്ടോ അവർക്ക്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പാലത്തിൻ്റെ ഉദ്ഘാടനമാണെന്നുള്ളതിൽ ഇതൊക്കെ കട്ട് ചെയ്യുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കയ്യിൽ തേങ്ങയൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. കറക്റ്റ് കാണാൻ വേണ്ടി പറ്റുന്നില്ല കേട്ടോ. നമ്മൾ കുഞ്ഞുങ്ങളുള്ളതുകൊണ്ട് തന്നെ ഇവരിടക്ക് വെടിയൊക്കെ പൊട്ടിക്കുന്നതുകൊണ്ട് കുറച്ച് ദൂരത്താണ് മാറി നിന്നിട്ടുണ്ടായത്. ഹസ്ബൻഡാണ് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് സ്പ്രേ ഒക്കെ ചെയ്ത് നല്ല രീതിക്ക് അലമ്പാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ എന്താ പറയുക, കുറേ നടന്ന് ക്ഷീണിച്ചപ്പോൾ നമ്മൾ പെട്ടെന്ന് നടന്നിട്ട് അവൻ്റെ വീട്ടിൽ കയറി ഇരുന്നിട്ട് ഉണ്ട് കേട്ടോ. കാരണം കൊച്ചുക്കളുള്ള ഉള്ളതുകൊണ്ട് ഇവിടെ വന്നിട്ട് ഇവരുടെ ബാക്കിൽ ഓടലായിരുന്നു മെയിൻ പരിപാടി. കണ്ടോ, അവസ്ഥയൊക്കെ ഫുൾ ടൈം ഓട്ടമാണ് കേട്ടോ. നല്ല രീതിക്ക് അലമ്പ് കളിച്ചുകൊണ്ടിരുന്ന നമ്മളായിരുന്നു. അപ്പോൾ ഇപ്പോൾ കൊച്ചുങ്ങളുടെ പിറകെ ഓടി നല്ല പോലെ അലമ്പാക്കുന്നുണ്ട് കേട്ടോ. ഫുൾ ടൈം ഓട്ടമാണ് ഇവർ. ഇവർ രണ്ടും എന്താ പറയുക, നല്ല രീതിക്ക് ഫ്രണ്ട്സ് ആയിട്ടുണ്ട്.
ധനുഷാണ് പഠിക്കണേ, ഓടിക്കളി.
അപ്പോൾ കുറേ നേരത്തിന് കാത്തിരിപ്പിനിടയിൽ നമ്മുടെ മണവാളനും മണവാട്ടിയും വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി അവർ വീട്ടിലേക്ക് കയറുന്ന ചടങ്ങുകളൊക്കെയാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. നല്ല പോലെ ടയേർഡായിട്ടുണ്ടെന്ന് രണ്ടാളുടെയും നടത്തം കണ്ടാൽ തന്നെ അറിയാം കേട്ടോ. ഈ സാരിയും അതുപോലെ ഈ ഓർണമെൻറ്റ്സും ഒക്കെ ഇട്ട് ഈ പൊരി വെയിലത്ത് എന്താ പറയുക, നടക്കാന്ന് പറഞ്ഞാൽ ഇത്തിരി റിസ്ക് ആയിട്ടുള്ള കാര്യമാണല്ലോ. അപ്പം എന്താ പറയുക, നല്ല രീതിക്ക് തന്നെ ഫ്രണ്ട്സ് പണി കൊടുത്തിട്ടുണ്ട് എന്ന് തോന്നുന്നു കേട്ടോ അവർക്ക്. ഇവനൊക്കെ മറ്റുള്ള ആൾക്കാരുടെ കല്യാണത്തിനും ഇതേപോലെ തന്നെ പോകുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ഇവനും നല്ല പോലെ പണി കിട്ടണമല്ലോ, അത് പിന്നെ അങ്ങനെയല്ലേ വരും. അപ്പോൾ അമ്മ വിളക്ക് എടുത്ത് മരുമകളെ വീട്ടിലേക്ക് കയറ്റുന്ന ചടങ്ങാണ് കേട്ടോ. നമ്മുടെ കണ്ണൂർ ജില്ലയിലൊക്കെ ഇങ്ങനെയാണ്. നിങ്ങളുടെ അവിടെയൊക്കെ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് കമൻ്റായിട്ട് അറിയിക്കട്ടോ, മറ്റ് ജില്ലയിലുള്ളവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇനി മെയിനായിട്ട് കാണിക്കുന്നത് അരി നുരിക്കുന്ന ആ ഒരു ചടങ്ങാണ്. ഇവർ വീട്ടിൽ എത്തിയതിന് ശേഷം വീണ്ടും അരി നുരിക്കും. പൊതുവേ നമ്മൾക്കിത് ഭയങ്കര ബോറിംഗ് ആയിട്ടുള്ള ഇതാണ് ഈ അരി നുരിക്കൽ എന്ന് പറയും. കാരണം ഒരുപാട് ആൾക്കാർ ഇതുപോലെ അരി നുരിക്കാനുണ്ടാകും. ഇപ്രാവശ്യം റിസ്ത എൻ്റെ ഫ്രണ്ട് പറഞ്ഞു നമുക്കിതൊന്ന് കാണാം, കാരണം ഇതുപോലെ ഇതുവരെ നമ്മളങ്ങനെ കാണില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇന്ന് ഈ ചടങ്ങൊക്കെ ഒന്ന് കാണാമെന്ന് കരുതി നമ്മൾ ഉള്ളിൽ കയറിയിട്ട് വീഡിയോസൊക്കെ എടുക്കാം കേട്ടോ.
അപ്പോൾ റിനോവിന്റെ കല്യാണം നമുക്ക് എല്ലാവർക്കും മറക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല അടിപൊളിയായിരുന്നു. 2 ദിവസം നമ്മൾ എന്താ കഴിഞ്ഞത് അറിഞ്ഞില്ല എന്ന് പറയാം. അത്രയും അടിപൊളിയായിട്ട് നമ്മൾ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ കാണാം. Bye bye.